കേരള മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് Ernakulam ത്ത് 4 വയസ്സുകാരിക്ക് നേരെ സ്വന്തം അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ക്രൂരതയുടെ വിവരങ്ങൾ പുറത്തു വന്നു. കുഞ്ഞിനെ ചട്ടകം ചൂടാക്കി പൊള്ളിച്ചതും മറ്റ് ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചതിനും കൊടുങ്ങല്ലൂർ സ്വദേശിനിയായ Vinitha എന്ന യുവതിയെ Maradu Police അറസ്റ്റ് ചെയ്തു. കാട്ടിത്തറയിൽ താമസിക്കുന്ന ഇവരെക്കുറിച്ച് സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വരെ പൊള്ളലേൽപ്പിച്ച ഈ കൊടും ക്രൂരത കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചും ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചുമുള്ള വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കുട്ടിയുടെ ശരീരത്തിലെ മാറ്റങ്ങൾ ആദ്യം ശ്രദ്ധിച്ചത് സ്കൂളിലെ അധ്യാപകരായിരുന്നു. ദിവസങ്ങളായി കുട്ടിയുടെ പെരുമാറ്റത്തിൽ കണ്ടുവന്ന അസ്വാഭാവികത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അധ്യാപകർ കുട്ടിയുമായി സംസാരിക്കുകയായിരുന്നു. അമ്മ ഭക്ഷണം തന്നില്ലെന്നും ഉപദ്രവിച്ചെന്നും കുട്ടി പറഞ്ഞപ്പോഴാണ് അധ്യാപകർക്ക് സംശയം തോന്നിയത്. തുടർന്ന് കുട്ടിയെ വിശദമായി പരിശോധിച്ചു. ഈ പരിശോധനയിലാണ് കുട്ടിയുടെ കൈകാലുകളിലും സ്വകാര്യ ഭാഗങ്ങളിലും ഉൾപ്പെടെ പൊള്ളലേറ്റ പാടുകൾ കണ്ടെത്തുന്നത്. ഈ പാടുകൾ കണ്ടതോടെ സ്കൂൾ അധികൃതർക്ക് കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുകയും ഉടൻ തന്നെ മരട് പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. സ്കൂൾ അധികൃതരുടെ കൃത്യമായ ഇടപെടലാണ് ഈ കുഞ്ഞിന് നീതി ലഭിക്കാനുള്ള ആദ്യ പടിയായത്. കുട്ടിയുടെ ശരീരത്തിലെ പാടുകൾ ഗാർഹിക പീഡനത്തിന് വ്യക്തമായ സൂചന നൽകുന്നതായിരുന്നു. ഗുരുതരമായ പരിക്കുകൾ കണ്ടതിനെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും കുട്ടികളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന Child Welfare Committee ക്ക് മുൻപാകെ ഹാജരാക്കുകയും ചെയ്തു. അധ്യാപകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിനീതയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ Vinitha കുറ്റം സമ്മതിക്കാൻ തയ്യാറായില്ല. എന്നാൽ കുട്ടിയുടെ ശരീരത്തിലെ വ്യക്തമായ പരിക്കുകളും സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ ചോദ്യം ചെയ്യൽ രീതികളും ഉപയോഗിച്ചതോടെ യുവതിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ താനാണ് കുട്ടിയെ ഉപദ്രവിച്ചതെന്ന് Vinitha സമ്മതിച്ചു. ക്രൂരമായ പീഡനം നടത്താനുള്ള കാരണമായി Vinitha പോലീസിനെ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ഞെട്ടിക്കുന്നതായിരുന്നു. നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ ഉടലെടുത്ത ദേഷ്യവും വൈരാഗ്യവുമാണ് ഈ ക്രൂരതയിലേക്ക് അമ്മയെ നയിച്ചത്. കുട്ടി വിശക്കുന്നുവെന്ന് പറഞ്ഞ് പരാതിപ്പെട്ടതിന്റെ പേരിൽ ഭർത്താവിന്റെ അമ്മയും അച്ഛനും വിനീതയെ വഴക്കു പറഞ്ഞിരുന്നു. ആവശ്യത്തിന് ഭക്ഷണം നൽകിയിട്ടും കുട്ടി ഇത്തരത്തിൽ പരാതി പറഞ്ഞതിന്റെ വൈരാഗ്യമാണ് ക്രൂരതയ്ക്ക് ഒരു കാരണം. ചട്ടകം ചൂടാക്കി പൊള്ളലേൽപ്പിച്ചത് ഉൾപ്പെടെയുള്ള ക്രൂരതകൾ ഈ വൈരാഗ്യത്തിന്റെ ഫലമായിരുന്നു. Vinitha വിലക്കിയിട്ടും കുട്ടി അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒപ്പം പോയി ഇരുന്നത് യുവതിക്ക് ദേഷ്യമുണ്ടാക്കി. രാത്രിയിൽ കുട്ടി ഉറങ്ങാതിരുന്നത് കാരണം തനിക്കുണ്ടായ ദേഷ്യവും ഉപദ്രവിക്കാൻ കാരണമായെന്നാണ് Vinitha മൊഴി നൽകിയത്. ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനോട് ഇത്രയും നിസ്സാരമായ കാര്യങ്ങൾ കാരണം പക തോന്നാനും ചട്ടകം പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് പൊള്ളലേൽപ്പിക്കാനും സാധിച്ചു എന്നത് അവിശ്വസനീയമായ ഒരു കാര്യമാണ്. കുട്ടിയുടെ ശരീരം മുഴുവൻ പൊള്ളിച്ച പാടുകൾ, പ്രത്യേകിച്ച് സ്വകാര്യ ഭാഗങ്ങളിലെ പരിക്കുകൾ ഈ പീഡനത്തിന്റെ തീവ്രത വെളിവാക്കുന്നു.
സംഭവത്തിൽ കുട്ടിയുടെ അച്ഛന്റെ പങ്കും പോലീസ് അന്വേഷണ പരിധിയിലുണ്ട്. കുട്ടിയുടെ അച്ഛനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായ ചോദ്യം ചെയ്തിരുന്നു. തന്റെ അറിവോടെയല്ല പീഡനം നടന്നതെന്നാണ് ഇയാൾ പോലീസിനോട് മൊഴി നൽകിയത്. എന്നാൽ ഭാര്യയുടെ ക്രൂരതയെക്കുറിച്ച് ഇയാൾക്ക് അറിവുണ്ടായിരുന്നോ, കുട്ടിയുടെ ശരീരത്തിലെ പരിക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അത് മറച്ചുവെക്കുകയോ നടപടിയെടുക്കാതിരിക്കുകയോ ചെയ്തോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷമാകും കുട്ടിയുടെ അച്ഛനെ കേസിൽ പ്രതി ചേർക്കണോ എന്ന കാര്യത്തിൽ Maradu Police അന്തിമ തീരുമാനമെടുക്കുക. Vinitha യുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുട്ടിയുടെ ആരോഗ്യനില വിലയിരുത്തുന്നതിനും തുടർ സംരക്ഷണവുമായി Child Welfare Committee യും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ സംഭവം കേരളത്തിലെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും കുട്ടികൾ വീടുകൾക്കുള്ളിൽ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. Vinitha യ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടോ, കുടുംബ ബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിന്നിരുന്നോ തുടങ്ങിയ കാര്യങ്ങളും അന്വേഷണ വിധേയമാക്കും. സ്കൂളിലെ അധ്യാപകർ കൃത്യസമയത്ത് കുട്ടിയുടെ മാറ്റം ശ്രദ്ധിക്കുകയും ഇടപെടുകയും ചെയ്തതാണ് ഈ ക്രൂരത പുറത്തു വരാനും അമ്മ അറസ്റ്റിലാകാനും കാരണമായത്. വീടുകൾക്കുള്ളിൽ കുട്ടികൾ അനുഭവിക്കുന്ന ഇത്തരം പീഡനങ്ങൾ പലപ്പോഴും പുറം ലോകം അറിയാതെ പോകുന്നുണ്ട്. കുട്ടികളോടുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമങ്ങളും സംവിധാനങ്ങളും ശക്തമായി നിലനിൽക്കുമ്പോൾ പോലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഓർമ്മിപ്പിക്കുന്നത്.